വീണ്ടും ഒരു നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള കൂടുതൽ വീഡിയോ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തുള്ളൂ. സോ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വീണ്ടും നിരാശ നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഈശ്വർ മാൽപേ അദ്ദേഹത്തെ രക്ഷിക്കാൻ ഇറങ്ങിയ കാര്യം. അതായത് അദ്ദേഹം ആ, ആ ഒരു പുഴയിലേക്ക് ഇറങ്ങി തപ്പുന്നൊരു രീതിയിലേക്ക് പോയിരുന്നു. അദ്ദേഹം കുറേ വട്ടം ഇറങ്ങി. ആദ്യത്തെ ദിവസം ഒരു അഞ്ചോ ആറോ ഏഴോ വട്ടം ഇറങ്ങി. ഇന്നത്തെ ദിവസം അദ്ദേഹം കുറേയധികം വട്ടം ഇറങ്ങിയിരുന്നു. ബട്ട് ഒന്നും തന്നെ, അതായത് അടിയിലേക്ക് പോകുമ്പോൾ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ കണ്ടെത്താനും സാധിച്ചില്ല. സോ അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു ഇറങ്ങിയുള്ള, അതായത് പുഴയിലേക്ക് ഇറങ്ങിയുള്ള ആ ഒരു മിഷൻ അവസാനിപ്പിക്കുകയാണെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലെവൽ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ആ ഒരു അതായത് നേവി പോലും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാൻ മടിച്ചിരുന്ന സമയത്താണ് അദ്ദേഹം ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതും. അതായത് ഒന്ന് രണ്ട് വട്ടമല്ല, കുറേയധികം വട്ടം അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. പല പോയിന്റിലും സെർച്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. അതായത് അടിയിലേക്ക് പോകുമ്പോൾ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. കല്ലും മണ്ണും വലിയ വലിയ ചെടികളും ഒക്കെയാണ് അദ്ദേഹത്തെ വന്ന് അടിക്കുന്നത്, അല്ലെങ്കിൽ തൊടാൻ സാധിക്കുന്നതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ തെരച്ചിൽ ഏതാണ്ടൊക്കെ അവസാനിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ അതിലേക്ക് അതായത് അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോയിലൂടെ കിട്ടുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് വെക്കുക.